നമസ്കാരം ഗുഡ് മോർണിംഗ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ സ്വാഗതം This part of the program sponsored by Restaurant Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൌത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്പെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാഡ് റെസ്റ്റോറന്റ് ഓസ്ട്രേലിയയിലടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെ പ്രഖ്യാപിച്ച പകരം വരും ഈ ദിവസത്തെയാണ് ട്രംപ് യു എസിന്റെ വിമോചന ദിവസം എന്ന് വിശേഷിപ്പിക്കുന്നത് നേരത്തെ പതിനഞ്ച് രാജ്യങ്ങൾക്ക് പേരെയായിരിക്കും നികുതി ചുമത്തുക എന്നായിരുന്നു എന്നാൽ ഇത് തള്ളുന്നതായിരുന്നു ട്രംപിന്റെ പുതിയ പ്രസ്താവന അതേസമയം ഓസ്ട്രേലിയയിൽ നിന്നുള്ള കയറ്റുമതികൾക്ക് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചിരിക്കുന്ന നികുതികൾക്കെതിരെ പ്രധാനമന്ത്രി ആന്റണി ആന്റണീസും പ്രതിപക്ഷ നേതാവ് പിറ്റർ ഡട്ടണും ഒരേ നേരം ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്ന് ഇരു നേതാക്കളും വ്യക്തമാക്കി സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസിന്റെ പ്രീമിയത്തിന്റെ വർദ്ധനവ് രാജ്യത്ത് പ്രാബല്യത്തിലായി പ്രീമിയം തുക ഉയരുന്നത് നിലവിലെ ജീവിത ചെലവിന് കനത്താഘാതം സൃഷ്ടിച്ചേക്കുമെന്നാണ് ഒരു വ്യക്തിയുടെ ജീവിത ചെലവുകൾ ശരാശരി വർദ്ധിക്കുമെന്നാണ് കണക്ക് രാജ്യത്തെ ഉയർന്ന ആറ് ഓസ്ട്രേലിയൻ സർവകലാശാലകൾ അവരുടെ ക്യാമ്പസുകളിൽ ചൈനീസ് സർക്കാരുമായി ബന്ധപ്പെട്ടു ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ കുറിച്ചുള്ള പ്രചാരണത്തിനും ചാലപ്പണിക്കും ടി ജി വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ ഉപയോഗിക്കുന്നുവെന്ന ആശങ്കയെ തുടർന്ന് ഓസ്ട്രേലിയ സർക്കാർ സമീപ വർഷങ്ങളിൽ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ പരിശോധന ശക്തമാക്കിയിരുന്നു ഇതിന് പിന്നാലെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടിച്ചുപൂട്ടിക്കൊണ്ടുള്ള സർക്കാരിന്റെ നീക്കം വിദേശത്ത് ചൈനീസ് ഭാഷാ സാംസ്കാരിക ക്ലാസുകൾ വാഗ്ദാനം ചെയ്യുന്ന കൺഫ്യൂഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് അടിച്ചുകൂട്ടിയത് സൌത്ത് ഓസ്ട്രേലിയയുടെ തെക്കു കിഴക്കൻ മേഖലയിലെ റോബിനു സമീപമുള്ള കാട്ടുതീയുടെ ഭീഷണി കുറഞ്ഞതായി അഗ്നിരക്ഷാ വിഭാഗം അറിയിച്ചു പ്രദേശത്ത് കാട്ടുത്തീ പടരുന്നതിന്റെ ഭീഷണി കുറഞ്ഞതായി സൌത്ത് ഓസ്ട്രേലിയൻ കൺട്രി ഫയർ സർവീസാണ് അറിയിച്ചത് പട്ടണത്തിന് കിഴക്ക് അനിയന്ത്രിതമായി പടരുന്ന കാട്ടുതീയെ കുറിച്ച് ഇന്ന് ലഭിച്ചു കഴിഞ്ഞ് സി എഫ് എസ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു എന്നിരുന്നാലും തുക പ്രദേശത്തെ ദൃശ്യപരിത കുറയ്ക്കുകയും മരങ്ങളും ശാഖകളും കടപുറയിൽ വീഴുവാനുള്ള സാധ്യത ഉണ്ടെന്നും മുന്നറിയിപ്പുണ്ട് ഇൻഫ്ലുവൻസ സീസൺ നേരത്തെ ആരംഭിച്ചതിനാൽ രാജ്യത്ത് റെക്കോർഡ് നിരങ്കിൽ ഇൻഫ്ലുവൻസ കേസുകൾ സ്ഥിരീകരിച്ചു നാഷണൽ നോഡിഫയബിൾ ഡിസീസ് സർവേലൻസ് സിസ്റ്റം പ്രകാരം ഓസ്ട്രേലിയയിൽ റെക്കോർഡ് എണ്ണം ഇൻഫ്ലുവൻസ കേസുകൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് മുന്നൂറിലധികം ലാബ് സ്ഥിരീകരിച്ച ഇൻഫ്ലുവൻസ കേസുകൾ രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയട്ടിൽ മുമ്പത്തെ ഇൻഫ്ലുവൻസ കേസുകളുടെ റെക്കോർഡിനേക്കാൾ അൻപത് ശതമാനത്തിനധികം ഇത് കൂടുതലാണ് ിൽ നിന്ന് മേൽപ്പനിലേക്ക് പോവുകയായിരുന്ന ജഡ്ജാ വിമാനത്തിലെ യാത്രക്കാരി വിമാനത്തിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് വിമാനം വിമാനത്താവളത്തിൽ തിരിച്ചെത്തി ജംഗ്ലു മുപ്പത്തിൽ വിമാനത്തിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം ഉണ്ടായത് യാത്ര ആരംഭിച്ച ഏകദേശം രണ്ട് മണിക്കൂർ കഴിയുമ്പോഴാണ് യാത്രക്കാരി പുറകിലെ ക്യാബിൻ വാതിൽ തുറക്കാൻ ശ്രമിച്ചത് കുറവങ്ങൾ എത്തുന്നതിന് മുമ്പ് സ്റ്റേറ്റ് വിവാതിന്റെ ഹാൻഡിൽ ഉയർത്താൻ കഴിഞ്ഞുവെന്ന് എയർലൈൻ അറിയിച്ചു മറ്റ് യാത്രക്കാരും ജോലിക്കാരും ഇടപെട്ട് യാത്രക്കാരിയെ നിയന്ത്രിച്ചുവെന്നും വിമാനം വാങ്ങിയിൽ തിരിച്ചറിയ ശേഷം സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്തുവെന്നും ഏതാൻ പറഞ്ഞു വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറിലധികം യാത്രക്കാരെ ഡെൻഫാസറിൽ ഇറക്കി മറ്റൊരു വിമാനത്തിൽ യാത്രാ സൗകര്യം ഏർപ്പാട് ചെയ്തു സിറ്റിയിലെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുണ്ടായ വാഹനാപകടത്തിൽ രണ്ട് കുട്ടികളും ഒരു പീർക്കണിയും അടക്കം നാല് പേർക്ക് പരിക്കേറ്റു ഇന്നലെ വൈകിട്ട് എം സെവൻ എം ഫൈവ് ഓട്ടോ ഇതിലാണ് അപകടം ഉണ്ടായത് പരിക്കേറ്റ രണ്ട് കുട്ടികളെ വെസ്റ്റ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിലും രണ്ട് മുതിർന്നവരെ ലിവർപൂൾ ആശുപത്രിയിലേക്കും മാറ്റി അപകടത്തെ തുടർന്ന് പ്രദേശത്ത് മണിക്കൂറുകളോളം വൻ ഗതാഗതക്കുഴക്ക് അനുഭവപ്പെട്ടു അഡ്ലൈന്റെ ഭവനവിപണിയിൽ അഭൂതപൂർവ്വമായ വളർച്ചയാണ് റിപ്പോർട്ട് റിപ്പോർട്ടുകൾ പുതിയ ഡാറ്റ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് രേഖപ്പെടുത്തുന്നത് സൌത്ത് ഓസ്ട്രേലിയമായ അഡ്ലൈഡിൽ കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനുള്ള വീടുകളുടെ വില പതിനൊന്ന് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനമാണ് കോവിഡ് നയന്റീൻ ആരംഭകാലം മുതൽ അൽഡൈ ദേശീയ തലത്തിൽ വില വർധനയിൽ മുന്നിൽ നിൽക്കുകയാണ് ജനസംഖ്യ വളർച്ച കർശനമായ വാടക തുടങ്ങി നിലവിലുള്ള പല വീട്ടുടമസ്ഥർക്കും ആൻഫോം ഇക്വൈറ്റി നേട്ടങ്ങൾ പ്രയോജനപ്പെടുത്താൻ ഇതുമൂലം സാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ദ്ധർ അഭിപ്രായപ്പെട്ടു പാലിക്കാതെ വീടുകൾ പൊളിച്ചതിൽ ഉത്തർപ്രദേശിലെ പ്രയാഗ് രാജ് വികസന അതോറിറ്റിക്ക് അറുപത് ലക്ഷം രൂപ പിഴേണ്ട സുപ്രീം കോടതി വീട് നഷ്ടപ്പെട്ട ഓരോ കുടുംബങ്ങൾക്കും പത്ത് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകാനാണ് കോടതിയുടെ ഉത്തരവ് ഒരു അഭിഭാഷകന്റെയും പ്രൊഫസറുടെയും ഉൾപ്പെടെ ആറ് വീടുകളാണ് അനധികൃതമായി പൊളിച്ചു മാറ്റിയത് ആശാവർദ്ധന്മാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന ഉറപ്പ് കേന്ദ്ര ആരോഗ്യമന്ത്രി ലഭിക്കിയതായി മന്ത്രി വീണാ ജോർജ് അറിയിച്ചു ഇൻസിറ്റീവ് വർധനയും കോബ്രാൻഡിംഗിലെ കുഴിച്ചിക നൽകുന്നതും പരിശോധിക്കുമെന്ന് ജെ പി നദ്ദ പറഞ്ഞതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വീണാ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു ി ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം എത്തി മാർച്ച് മാസത്തെ ശമ്പളമാണ് ഒറ്റത്തവണയായി ഏപ്രിൽ ഒന്നായി ഇന്നലെ വിതരണം ചെയ്തത് ഇന്നലെ തന്നെ ശമ്പളീടത്തിൽ പൂർത്തിയാക്കുമെന്ന് അറിയിച്ചു തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അയൽ ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുമായി പിതാവ് മധുസൂദനൻ മകൾ ലൈംഗിക ചൂഷണം നേരിട്ടിരുന്നുവെന്ന് പിതാവ് പറഞ്ഞു അതിന്റെ തെളിവ് ഹാജരാക്കിയിട്ടുണ്ടെന്നും ഇതിൽ കേസെടുക്കുമെന്നും പിതാവ് പറഞ്ഞു കൂടി അവസാനിക്കുന്നു എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു ഇനി കൂടുതൽ വാർത്തകളുമായി നമസ്കാരം